പകർച്ചവ്യാധിയെ തുടർന്ന് കുസാറ്റ് കാംപസ് താൽക്കാലികമായി അടച്ചു. ഒന്നാം തീയതി മുതൽ പഠനം ഓൺലൈനിലായിരിക്കും. കേരളത്തിന് പുറത്തുള്ള വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസിൽ തുടരാം. എം കെ ഷുക്കൂർ ചേരുന്നു. ഷുക്കൂർ, വിവരങ്ങൾ.
ആ, ധന്യ, കുസാറ്റിലെ പതിനഞ്ച് ക്യാമ്പസുകളിൽ ഏഹ്, ഏഹ്, ക്ഷമിക്കണം, കുസാറ്റിലെ പതിനഞ്ച് ഹോസ്റ്റലുകളിൽ രണ്ടെണ്ണത്തിലാണ് ഇപ്പോൾ പകർച്ചവ്യാധികൾ പകരുന്നത് ഏഹ്, പടരുന്നത്. H one N one, chicken pox ഏഹ്, ഇനി അസുഖങ്ങൾ ബാധിച്ച് ഇതിനകം തന്നെ പത്തിലധികം വിദ്യാർത്ഥികൾ ചികിത്സ തേടി. ഇത് ക്യാമ്പസിൽ പിന്നീട് ആരോഗ്യവകുപ്പിന്റെ കൂടി സഹായത്തോടെ നടത്തിയ പരിശോധനയിൽ ഇനി ക്ലാസ് തുടരുന്നത് സുരക്ഷിതമല്ല എന്നൊരു വിലയിരുത്തലുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അഞ്ചാം തീയതി വരെ പൂർണ്ണമായും ക്യാമ്പസിന് അവധി നൽകാൻ തീരുമാനിച്ചത്. ഒപ്പം തന്നെ ഈ ഹോസ്റ്റലുകളെല്ലാം തന്നെ ഈ അഞ്ചാം തീയതി വരെ അടച്ചിടും. കേരളത്തിന് പുറത്തുള്ള വിദ്യാർത്ഥികൾ മാത്രമേ ക്യാമ്പസിൽ തുടരാൻ പാടുള്ളൂ എന്ന് രജിസ്ട്രാർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഭാഗത്ത് ആരോഗ്യവകുപ്പിന്റെ ശക്തമായ ഒരു നിരീക്ഷണവും പരിശോധനയും എല്ലാം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്.
ശരി ഷുക്കൂർ.